പൊതുവെ ആളില് പറയുന്നതാണ് വെള്ളത്തിൽ വെച്ച് വലിപ്പം കുറയോ വെറൈറ്റി അനുസരിച്ചാണ് വലപ്പം രണ്ട് വെറൈറ്റി ആണ് ഇല്ല രണ്ട് വെറൈറ്റി ആണ് രണ്ട് വെറൈറ്റിയാണ് അപ്പൊ പക്ഷെ ഇത് രണ്ടും ഇത് ഇതും വെള്ളത്തിലും വെള്ളത്തിലാണ് വെള്ളത്തില് ആയിട്ട് ആയിട്ട് തേങ്ങ ആദ്യം തന്നെ സിമ്പിൾ ഞാൻ ഏറ്റവും ചെയ്യാൻ ും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ എന്നുള്ളത് എറണാകുളം ജില്ലയിലെ ജോസഫ് ജോസഫന്റെ വീട്ടിലാണ് നമ്മൾ ഇതിനു മുമ്പ് ഉള്ള വലുതും ചെറുതുമായ ഒരുപാട് ഓർക്കിഡ് ഫാമുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് പക്ഷെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓർക്കിഡ് ചെടികളെ എങ്ങനെ വെള്ളത്തിൽ നമുക്ക് മുഴുവനായിട്ട് വളർത്താം എന്നൊരു ഒരു കാര്യമാണ് ജോസഫ് ഏട്ടൻ പറഞ്ഞു തരുന്നത് അപ്പോൾ നമുക്ക് ജോസഫ് ഏട്ടൻ പ്ലാന്റുകളെ വളർത്തുന്ന രീതിയും ചെയ്തിരിക്കുന്ന ടെക്നോളജി കാര്യങ്ങൾ അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമസ്കാരം എൻ്റെ പേര് ജോസഫ് ഫ്രാൻസിസ് പുത്തമ്പ്രി ഇത് മുണ്ടമ്പേലിയാണ് സ്ഥലം ഓർക്കിഡ് ഉദ്ദേശം വളർത്തുന്നതായിട്ട് മിക്കവാറും ഒരു പതിനഞ്ച് കൊല്ലത്തിൽ മേലായിരിക്കണം ഓർക്കിഡ് വളർത്തുന്നത് ഓർക്കി വളർക്കാൻ പതിനഞ്ച് കൊല്ലം അന്ന് മേലായിരുന്നു ഇപ്പം താഴത്ത് വെച്ചിട്ട് ഇപ്പോൾ അഞ്ച് വർഷം ആയിട്ടുണ്ട് സാധാരണ ഓർക്കിഡ് എല്ലാവരും നടുന്നത് ഞാനുൾപ്പെടെ നട്ടിരുന്നത് മറ്റേ മറ്റേ ഓട്ടച്ചട്ടിയിലും കരിയിലും ഒക്കെ നട്ടിരുന്നത് അപ്പം എനിക്കൊരു പ്രത്യേകത തോന്നി ഇങ്ങനെ തട്ടാൽ കാരണം ഇവിടെ വെച്ചപ്പോൾ എനിക്ക് ആദ്യമൊക്കെ തൂക്കിയിട്ടിരുന്നത് അപ്പം ഇവിടെ അക്കോഫോണിക്ക് ഉണ്ടായിപ്പോൾ വെള്ളമൊക്കെ താഴെ അങ്ങോട്ട് പോകാൻ തുടങ്ങി വെയിലങ്ങോട്ട് പോകാൻ തുടങ്ങി അപ്പോൾ വേര് പോവും തല ഇങ്ങോട്ട് മറ്റേ വീടുകളിലേക്ക് പോകാൻ തുടങ്ങി അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഒരു ഐഡിയ വന്നത് അപ്പോൾ ഒരു വെള്ളത്തിൽ നിന്ന് ആദ്യം ഒന്ന് ഓർക്കിഡ് വെച്ച് നോക്കിയപ്പോൾ അത് ഭയങ്കര ഡിഫറൻസ് കിട്ടി അപ്പം അങ്ങനെയാണ് എനിക്ക് ഇതെല്ലാം ഇപ്പോൾ വെള്ളത്തിൽ വെക്കാൻ തുടങ്ങിയത് എനിക്ക് ഇതുകൊണ്ടാണ് ഓർക്കിഡ് വെള്ളത്തിൽ വെച്ചാലും ഒരു വളരണമല്ലോ കാരണം നമ്മളൊരാളാണ് ഒരു പുഴയിലാണ് നദിയില ഉന്തിയൊട്ട ചത്തുപോകും പക്ഷേ നമ്മൾ ഇറങ്ങിയാണെങ്കിൽ നമുക്കൊരു ഹൈ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇറങ്ങൂടാം പിന്നെ കൂടാതെ ഇവിടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ വാട്ടർ ടാങ്കിന്റെ അകത്ത് നിറച്ച് വേര് കണ്ടു അപ്പൊ പുറത്തുള്ള വേരാണ് പക്ഷെ ആ പേര് വെള്ളത്തിൽ മുട്ടിട്ട് പിന്നെ പേര് വളർന്നിട്ടില്ല അപ്പം എനിക്ക് തോന്നി നമുക്ക് ഇതൊന്ന് പഴിച്ച് നോക്കിയപ്പോൾ സക്സസ് ആയി ഇത് വളരെയധികം സക്സസ് പറഞ്ഞാൽ വളരെ സക്സസ് ആയിട്ട് കാരണം പിന്നെ എക്സ്പേർട്സ് ഒക്കെ പറയണത് ഓർക്കിഡ് വെള്ളത്തിൽ ഇല്ല ചീഞ്ഞ് പോകും കിപ്പി ഒക്കെ ആണെങ്കിൽ അത് ചീഞ്ഞ് പോകുന്നതാണ് ശരിയാകുന്നത് അപ്പം അത് പിന്നെ പറഞ്ഞല്ലോ ഒന്ന് ട്രൈ നോക്കിയപ്പോൾ സക്സസ് ആയി സക്സസ് ആണ് ഓർക്കിഡിന്റെ ഓർക്കിഡ് മിക്കവർ അൻപത് അറുപത് വെറൈറ്റീസോളം ഉണ്ട് പക്ഷെ പക്ഷേ പേരുന്നത്ര അറിയില്ല കാരണം തന്നെ വെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ പോകുന്ന ഒരു പ്ലാന്റ് ആണ് ആ പക്ഷെ എല്ലാം വെള്ളത്തിൽ ഇപ്പൊ വേണ്ടത് വെള്ളത്തിലാണ് നിൽക്കുന്നത് പക്ഷെ അതാണ് ഞാൻ ചെയ്യുന്നത് കട വെള്ളത്തിൽ മുട്ടിട്ടില്ല അതിന്റെ പേരാണ് വെള്ളത്തിൽ പോയി മുട്ടുന്നത് ഓർക്കിഡ് അല്ലാണ്ട് പിന്നെ മോളിൽ മാവുകളാണ് അതൊരു അമ്പതോളം വെറൈറ്റി നൂറ്റമ്പതോളം പ്ലാന്റ്സ് ഉണ്ട് നേരെ പോയി ആ ഐഡിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ റെഫ്രിജറേഷൻ ചെയ്യുന്ന ആളാണ് എന്റെ പ്രൊഫഷണൽ ആണ് അപ്പൊ ഞങ്ങൾ ഡറ്റൊക്കെ അടിക്കാറുണ്ട് അപ്പൊ ഡെറ്റ് അടിക്കുമ്പോ എപ്പോഴും ഞങ്ങൾ സ്റ്റേറ്റ് അടിക്കുമ്പോ കെർവ് അടിച്ച് ഇതാണ് അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് സ്റ്റേറ്റ് അടിച്ച് പോകണമെങ്കിൽ സ്റ്റാക്ക് ചെയ്യും ഇത് ബലത്ത് ബലം കൊടുക്കുമ്പോണ്ടിക്ക് കമ്പനിയുടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പോകും നമുക്ക് സ്ട്രെങ്ത്ത് കിട്ടും നമ്മൾ പുതിയ ഹൈടെക് കാർഡ് തന്നെ നോക്കി മതി പണ്ട് എല്ലാ കാറും ആയിരുന്നു പിന്നെ എല്ലാ കാരണം ബെൻസ് കൊടുത്ത് ഭംഗിയും കൂടിയാണ് ബെൻസ് കൂടി കൊടുത്തത് അത് തന്നെ വ്യത്യാസം പിന്നെ ഇതൊക്കെ അത് ചെയ്തേക്കുന്നത് എല്ലാം എൻ്റെ സ്വന്തം ഐഡിയയില് സ്വന്തം വർക്ക്ഷോപ്പ് ഞാൻ എല്ലാം സംബന്ധിച്ചിട്ട് ചെയ്താണ് പിന്നെ ഇത് തന്നെ നോക്കാം ഇത് എല്ലാ സ്റ്റേറ്റ് ആണ് ഈ സ്റ്റേറ്റിനും ഇതുമായിട്ട് ഡിഫറെൻ്റ് ഉണ്ട് പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് വെള്ളം ഒഴുകി ഇതെല്ലാം ഈ ഇവിടെ ഇവിടെ ഡാം പോലെ ഇവിടെ പാർട്ടിഷൻ കൊടുത്തുണ്ട് ഇവിടെ വന്ന് വെള്ളം ഓൾഫ് ചെയ്ത് നമ്മൾ പോകും അതെ അതെ പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് നോക്കിയാൽ മതി ഇപ്പം തന്നെ ഇതിൻ്റെ ഗ്രോത്ത് സാധാരണ എന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റിൽ ഫ്ലവർ അടുത്ത ഇത് വരുള്ളൂ ഇതല്ല ഇതിപ്പോൾ നിറയെ ഇപ്പോൾ ഡിസീസ് ഉണ്ടായിരുന്നു ഡിസീസ് കൊണ്ട് പോയതുകൊണ്ടാണ് ഇപ്പം ഫ്ലവറിന് വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലാണ്ട് കഴിഞ്ഞാലും ഫ്ലവർ എല്ലാത്തിനും ഒരു വ്യത്യാസമില്ല അത് നമ്മൾ കൊടുക്കുന്ന വളത്തിന്റെ അനുസരിച്ചാണ് ഫ്ലവറിന്റെ കളറും അതിന്റെ വലിപ്പം പിന്നെ എത്ര വെള്ളം ചെറിയ പ്ലാന്റ്സ് മിനിയേച്ചർ പ്ലാന്റ്സ് മിനിയേച്ചറിന്റെ വലിപ്പം വലുതെ വലിപ്പം കിട്ടും പിന്നെ നമ്പേഴ്സ് കൂടുതൽ നമുക്ക് വെള്ളം വെള്ളം നല്ലൊരു കാണാനുണ്ടല്ലോ അല്ല ഇത്ര ഗ്രോത്തിനാള് ഡിസീസ് ഉണ്ടായിരുന്നു ആ ഡിസീസ് ഒരു മണ്ഡലിയായിരുന്നു ആ ഡിസീസ് ഇപ്പൊ ഒരു മാസമായിട്ട് റിക്കവറി ചെയ്തിട്ട് ആ ഡിസീസും ചെയ്തതിന് ശേഷം ആണ് ഈ ഗ്രോത്ത് ഇത്രയും ആയത് മറ്റേത് അത് പഴയ നോക്കി കാണാം അപ്പൊ ഒരു ചട്ടി തന്റെ രണ്ടും മൂന്നും കണ്ടുകൾ വരുന്നുണ്ട് വാഴയുടെ കണ്ടുപിട്ടുന്ന കളർഫുൾ ആയി ഇപ്പൊ ഇത് രണ്ടു മാസം കഴിഞ്ഞ ഇത് മാറും ഒരു മാസം ആയിട്ടുള്ളൂ ഇതിങ്ങനെ ആയിട്ട് വന്നിട്ട് മറ്റേ ഒരു മാസം ആയിട്ടുള്ളു കാരണം ഇത് ഇതിനെല്ലാം ഡിസീസ് ഇവിടെ മാവുണ്ടായിരുന്നു മാവിനാണ് ഡിസീസ് തുടങ്ങിയത് അപ്പൊ ഇതിനെല്ലാം വിട്ടിപ്പ് അതിനടിച്ചപ്പോൾ ഇതിനകൂട്ടി അടിച്ചപ്പോൾ എല്ലാം പിറ്റത് എനിക്കിത് ഹൈഡ്രോഫിക് ഫോൺ സിസ്റ്റം വരേണ്ടത് ഹൈഡ്രോഫോണിക് എന്ന് പറഞ്ഞാൽ വെള്ളം സാറ്റിലൈറ്റ് ചെയ്യണം പക്ഷെ അത് ഞാൻ വേണ്ടിയൊക്കെ ചെയ്യാൻ പ്ലാനിട്ടു പക്ഷെ എനിക്കല്ലാണ്ട് തന്നെ ഈ സാധനം ഇപ്പൊ വലിയ കുഴപ്പമില്ല ഹൈഡ്രോഫോൺ ഞാനിവിടെ ഫോണിക്ക് ഉണ്ടായിരുന്നു അതിന്റെ വെള്ളമാണ് ആദ്യമൊക്കെ കൊടുത്തിരുന്നത് അപ്പൊ അതിന്റെ വളമൊക്കെ കുറച്ച് കുറച്ച് മതിയായിരുന്നു ഇപ്പോൾ എന്താ പറയുക നമ്മുടെ സാധാരണ ഫെർട്ടിലൈസറുണ്ട് ഫ്ലവറിങ്ങിനാണെങ്കിൽ പൊട്ടാസിയം ഫോസ്പറസും ഫെർട്ടിലൈസറും പ്ലസ് മൈക്രോടിച്ച് ഗ്രോത്തിനാണെങ്കിൽ നൈറ്റർജും പ്രോസ്പെസ്സിന്റെ ഓക്കെ സർക്കുലേഷൻ ഇപ്പൊ സർക്കുലേഷൻ ചെയ്ത് പറ്റത്തില്ല കാരണം ഈ ഇങ്ങനത്തെ ബെഞ്ച് സർക്കുലേഷൻ പറ്റുന്നത് ഇതിന്റെ ചേർത്ത് ബെഞ്ച് ബെഞ്ച് ഡാം പോലെ കിട്ടിയിട്ട് നമ്മൾ ഇവിടെ ഓഫ് ചെയ്ത് അടുത്ത ബെഞ്ചിലേക്ക് വരുള്ളൂ പിന്നെ സ്ട്രെങ്ത് കൂടുതൽ കിട്ടും അതിന്റെ അഡ്വാൻറ്റേജ് ആണ് പിന്നെ കാണാൻ ഒരു ഭംഗി വന്നിട്ടുണ്ട് ഇത്രയും വെള്ളം പ്ലാന്റ് അല്ല വെള്ളം എത്ര വെയിറ്റില് നിൽക്കുമ്പോൾ ആകെ മോഡലിൽ തോന്നി കിടക്കാണ് ആ വെള്ളത്തിന്റെ ഇത് ഫ്ലെക്സിബിൾ ആകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ബെന്റ് വർത്തകള് സൺലൈറ്റ് ഒരു സൺലൈറ്റ് എനിക്ക് ഷീറ്റായിരുന്നു ഞാനിപ്പോ ഷീറ്റൊക്കെ ഇത് ഒന്ന് ഓപ്പൺ ആക്കിയതാണ് ഓപ്പൺ ആക്കിയ ഗുണ ഗുണം കിട്ടിയിട്ടുണ്ട് ഡയറക്ട് സൺലൈറ്റ് വാട്ടർ ഒരു പരിധി വരെ ഏത് ഇതില്ല അത് ഇപ്പൊ എത്ര വന്നാലും നമുക്ക് ഇതിന്റെ ഇത് വന്നത് ചൂടുവരാൻ വഴിയില്ല വഴിയില്ല നോക്കിയിട്ടില്ല ില്ല വരുമ്പോ നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ബെഡ് കൊടുത്തേണ്ടത് നമ്മള് അത് നമ്മൾ ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷനിലോ ഇതായിട്ട് അടിക്കൊള്ളി ഭയങ്കര തന്നെ കണ്ണ് ചെറിയ കണ്ണ് പൊട്ടിയിട്ടുള്ള വേര് പോലും മുളച്ചിട്ടില്ല അതിന് സ്ട്രെങ്ത് നോക്കും അപ്പൊ ഇത് ഒരു ഒരു രണ്ട് മാസം കഴിയുമ്പോ ഇതിന്റെ ഒക്കെ സൈസ് മാറും കാരണം ഇത് ഡിസീസ് മാറിയൊണ്ടാണ് ഇത്ര ആയിക്കത് ബാക്കി ഞാൻ വളങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ അതെനിക്കൊന്നും ഒരു എഫക്റ്റീവ് ആയിരുന്നില്ല ഞാനിത് ഡിസിഷിനെ പറ്റി ചിന്തിച്ചപ്പോഴാണ് എനിക്കായിട്ട് വെച്ചത് കിട്ടിയത് ഇതിനുവേണ്ടിയല്ല ഞാൻ ചിന്തിച്ചത് എനിക്ക് മാവ് ഇഷ്ടം പോലെ ഉണ്ട് മാവിനാണ് എനിക്കിത് ഏറ്റവും കൂടുതൽ വന്നത് മാവ്ടത്തെ മാങ്ങയുടെ കളറ് സപ്പോർട്ടെ കളർ ആയിരുന്നു അപ്പഴാണ് എനിക്കിത് മനസ്സിലായി അത് ശരിക്കും മണ്ടരിയാണ് പക്ഷെ മണ്ടരിക്കുള്ള മരുന്നായിട്ട് നമുക്ക് ഇവിടെ ഇല്ല പണ്ട് തെങ്ങിനാണ് മണ്ടരി വണ്ടത് ഇപ്പൊ ആ മണ്ടരി മാവിന് വന്നത് ഇപ്പൊ എല്ലാ പ്ലാന്റ്സിനും വേണ്ടി ഇതിന് മാത്രമല്ല എല്ലാ പ്ലാന്റ് ഇവിടെ ഞാൻ കണ്ടുപിടിക്കാൻ കാരണം ഇവിടെ താമര ഉണ്ടായിരുന്നു താമര വന്നിട്ട് താമര വെള്ളത്തിലാണ് വെള്ളത്തിൽ വെള്ളത്തിൽ താമരയുടെ എല്ലാപോഴും കഴുകി പോകുക അപ്പം എനിക്ക് തോന്നി സാധാരണ എല്ലാവരും എക്സ്പേർട്ട്സ് പറയണത് മണ്ണ് കുഴപ്പം മണ്ണ് കുഴപ്പമൊന്നും താമരക്ക് വെള്ളത്തിൽ മണ്ണില്ലല്ലോ അത് നമ്മൾ അങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ കൂടുതൽ നോക്കാൻ തുടങ്ങി നോക്കാൻ തുടങ്ങി ഇപ്പോഴാണ് കണ്ടുപിടിച്ചു മണ്ണയുടെ പക്ഷേ ഏത് മരുന്നാണ് ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല പല മരുന്നും അടിച്ചിട്ടുണ്ട് ഞാൻ അത് കണ്ടുപിടിച്ചെടുക്കണം പക്ഷേ ഞാൻ എക്സ്പേർട്ട് അല്ലാത്ത കാരണം എനിക്കത് കണ്ടുപിടിക്കാൻ ഇപ്പോൾ ഓക്കെയാണ് പക്ഷെ എന്നാലും അത് കണ്ടുപിടിക്കണം ഏത് മരുന്നാണോ അധികം മരുന്ന് വായിക്കേണ്ടി മരുന്ന് വായിക്കണ്ട പിന്നെ യാത് കാരണവശാലും ഇവര് പറയുന്ന പോലെ ഓർഗാനിക് കൊണ്ട് യാതൊരു ആവശ്യമില്ല നടക്കില്ല ഏതെങ്കിലും എക്സ്പേർട്ടിനെ സമീപിച്ചിട്ടും അവർക്ക് നെറ്റിലൊക്കെ നോക്കിയവര് പറയണത് അതിപ്പോ നമുക്കിപ്പോ അറിയാമല്ലോ ഇപ്പോ കോവിഡ് വന്നപ്പോ നമ്മുടെ പല എക്സ്പേർട്ടും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പൊ നടക്കണത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം ഇപ്പം നോക്കി ഞാൻ ഞാനും നിങ്ങളൊക്കെ വൈകുന്നേരങ്ങളിൽ ടി വിയുടെ മുകളിൽ പോയി എൻ്റെ മൂന്ന് പൊല്ലോണെൻ്റെ പോയത് പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജോലി റെഫ്രിജറേഷൻ ഞാൻ മെയിൻറ്റൻസ് ആയതാണ് ഞാൻ രക്ഷപ്പെട്ടു അവസാനം ഒരു പ്രൊഡക്ഷൻ ആണ് സെയിൽസ് ആണെങ്കിലും മിക്കുന്നവരാണെങ്കിൽ ഞാനൊരു മെയിൻറ്റൻസ് ചെയ്യും അപ്പോൾ മെയിൻ്റെസ് ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാണ്ട് നിർത്തിയില്ല അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു സാഹചര്യങ്ങളാണ് അല്ല ഇപ്പം നമ്മൾ പണ്ട് പണ്ടൊക്കെ നമ്മൾ നമ്മൾക്കുന്നത് റെസിസ്റ്റൻസ് പവറാണ് കോവിഡ് എന്നാണ് ഇമ്മ്യൂണിറ്റിനെ പറ്റി ചിന്തിക്കാൻ പറയുക കാരണം ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ വളർന്ന് വരിക അത് ഒരു ഉദാഹരണക്കാട്ടി കാണിച്ചേരാം പ്രതികൂല സാഹചര്യങ്ങളിൽ വളർന്ന ഈ ഇപ്പൊ ഫിനോളിസ് കാണാം ഇവിടെ കൂടെ ഷെയ്ഡിലായിരുന്നു ഫെലോഫിക് പ്ലാന്റ് ഒക്കെ ഷെയ്ഡിലായിരുന്നു ഞാനിത് ഷെയ്ഡിൽ നിന്ന് മാറ്റി വീഴത്താക്കി ആദ്യം കൊണ്ടാണ് എല്ലാ ലീഫും കഴിഞ്ഞു പോയി ഇപ്പൊ ഇപ്പൊ വന്നതൊക്കെ ഹെൽത്തി ആയി ഇപ്പൊ ഇനി വീഴ്ത്തിരിക്കുന്നുള്ളു പ്രതികൂല സാഹചര്യമായിട്ട് അതൊക്കെ കോവിഡിൽ നിന്ന് കിട്ടിയ ഉൾക്കൊണ്ട് കിട്ടിയ പടങ്ങളാണ് ഇപ്പോൾ കോവിഡ് നമ്മൾ പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ അത് നമ്മളെല്ലാവരും പ്രവർത്തിക്കാൻ വായിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ പോവാം മേലുണ്ട് മേലൊക്കെ തന്നെ ഫ്രൂട്ടിന്റെ ബോത്തൊക്കെ നോക്കിയത് കണ്ടോ ഇതൊക്കെ ഇനി ഒരു ടു ത്രീ മന്ത്സ് കൊണ്ട് വെക്കാൻ വെക്കാൻ ഫ്ലവർ ചെയ്യും ഫ്ലവർ ചെയ്യണം കാരണം ആ ഡിസീസ് എല്ലാത്തിനും എഫക്ട് ചെയ്തു എല്ലാ പ്ലാന്റുകളും നിക്കുന്നത് പ്ലാന്റ് എല്ലാം പാട്ടില്ല ഇവിടെ മുഴുവനായിട്ട് നമ്മള് വെള്ളത്തിലല്ല ഇതൊക്കെ ശരി വെള്ളത്തിലല്ലേ വെള്ളം നോക്കി കാണാൻ പറ്റും ആ ഇതൊക്കെ ഇതൊക്കെ നിസ്സാരമായിട്ട് നമ്മളെ നമ്മൾ ചെറിയൊരു ബെൻഡൊക്കെ ഇട്ട് ഇവിടെ സമയം കിട്ടുമ്പോ ചെയ്യുന്ന കാര്യങ്ങളാണ് പിന്നെ ഇതൊക്കെ ചെയ്തേക്കുന്നത് ഓരോരുത്തർക്ക് വിൽക്കാനും വേണ്ടിയാണെങ്കിലും ഓരോരുത്തർക്ക് കൊണ്ടുപോകാം ഇതിന്റെ വെള്ളത്തിൽ വെക്കുന്നതിന്റെയും ഇതിന്റെ ഒക്കെ ഗ്രോത്തൊക്കെ ഇത് ഗ്രോത്ത് നല്ല ഗ്രോത്തായിട്ട് വരുന്നത് തേങ്ങ പൊതു ബോൾട്ടിട്ടാണ് വർക്ക് ചെയ്യുന്നത് ആദ്യം തന്നെ ചെയ്തു രണ്ടാമത് ഇപ്പം സിമ്പിൾ ആയിട്ട് പിന്നെയും ചെയ്തു അപ്പൊ ഞാൻ ഏറ്റവും എളുപ്പം എളുപ്പത്തിന്റെ ഞാൻ ഒരു ഞാനൊരു ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാൻ എല്ലാരും ചെയ്യുന്ന പണിയല്ല ഞാൻ ചെയ്യുന്നത് ഞാൻ എനിക്ക് വിദ്യാഭ്യാസം പത്താം ക്ലാസ് മാത്രമേ ഉള്ളൂ പക്ഷെ ഇന്നും ഒരു എഞ്ചിനീയർ ചെയ്യുന്നേക്കാളും കൂടുതൽ അവരെക്കാളും കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാം കാരണം ഞാനൊരു പ്രൊഫഷൻ പക്ഷെ വർക്ക് അട്ടൻഡ് ചെയ്യുന്നത് അതായത് ആരും ചെയ്യാൻ പറ്റാത്ത പണികൾ എനിക്ക് താല്പര്യം അതുകൊണ്ടാണ് ഇത്രയും പ്ലാന്റ് എട്ടേ മുക്കാലി പോകും രാവിലെ എട്ടേ മുക്കാലി ജോലിക്ക് ചോറും കണ്ടി പോയിരിക്കും വൈകുന്നേരം എറണാകുളത്താണെങ്കിൽ ഞാൻ നാലുമണിക്ക് പോരും അല്ലെങ്കിൽ വൻ്റെ സമയം എനിക്ക് അറിയാൻ പറ്റില്ല ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ ഭാര്യ രണ്ട് മക്കളാണ് രണ്ടുപേരും എഞ്ചിനീയേഴ്സ് ആണ് ഇപ്പൊ ൊത്താണ് മോളും അവരെ കൂടി ചേച്ചി താല്പര്യമുണ്ടോ ചേച്ചിക്ക് താല്പര്യം ചേച്ചിയാണ് ആദ്യം മോളിലൊക്കെ പുറത്തിട്ടുണ്ടെന്ന കാലത്തല്ല നോക്കിയത് ചേച്ചിയാണ് പക്ഷേ ചേച്ചിക്ക് താല്പര്യം ഉള്ള അമ്മക്കൊക്കെ ഇതിൽ വലിയ താല്പര്യൊന്നുമില്ല കാരണം അവര് അവരൊക്കെ ഈ മണ്ണിൽ മണ്ണിലാണ്ട് ജീവിച്ച ആൾക്കാരാണ് അപ്പൊ അവരെ സംബന്ധിച്ച് ഇതൊക്കെ പണിയാൻ പറ്റുന്ന ലൗസ് ഒക്കെ ഇട്ടേ വരുവുള്ളൂ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്താൽ നമുക്ക് അറിയാസ് ഇട്ട് ചെയ്ത് എന്താകും നമുക്കറിയാം പക്ഷെ അതല്ല നമ്മളൊരു ചെയ്യുമ്പോൾ അതിനോട് നമ്മൾ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൈകൊണ്ട് തന്നെ തൊടുമ്പോഴേ ഗ്ലൗസ് ഇട്ട് തുടങ്ങും കൈ കൊണ്ട് തോന്നണമെന്നും വ്യത്യാസമുണ്ട് ആ ഒരു ഇത് ചെയ്താൽ ശരിയാകും അപ്പോൾ ആ വ്യത്യാസമുണ്ട് പക്ഷേ അതുകൊണ്ടാണ് അവർ പോകാനൊക്കെ ശേഷമുള്ള ഇത്രയും ഡെവലപ്പ് ചെയ്ത് അപ്പം എനിക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ എനിക്ക് ആരോടും ചോദിക്കേണ്ട മറ്റത് അവരെ പകുതി ഏൽപ്പിക്കും അവരിങ്ങനെയൊക്കെ കാണിക്കും പിന്നെ നമ്മൾക്കൊരു ഇത് ചെറുപ്പ ദേഷ്യമൊക്കെ വരും അപ്പം ഇപ്പോൾ വാങ്ങിച്ചു ചോദിക്കാണ്ട് ഫ്രീ ആണ് ഫ്രീ ഫ്രീലായിപ്പാട് ചേട്ടാ ഇങ്ങനെ നമുക്ക് പ്ലാന്റുകൾ ഇപ്പോൾ നിലവിലുള്ള സെയിലുണ്ടോ സെയിലിൽ ഞാനിത് ഫ്ലവറൊക്കെ ഫ്ലവർ ചെയ്തിട്ട് പ്ലാന്റ് കൊടുക്കുകയുള്ളൂ കാരണം എല്ലാവർക്കും കംപ്ലൈന്റ് ആണ് പറയുന്ന പ്ലാന്റ് കിട്ടുന്നില്ല ില്ല ഉദ്ദേശിക്കുന്ന കളർ കിട്ടുന്ന പ്ലാന്റ് പ്ലാന്റ് കിട്ടുമായിരിക്കും പക്ഷെ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫ്ലവർ ചെയ്താല് ഈ പ്ലാന്റ് ഒക്കെ ഞാൻ കുറെ ഒക്കെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ വാങ്ങിച്ചാണ് പക്ഷെ എല്ലാത്തിനും ടാഗ് ഉണ്ട് ടാഗും പ്ലാന്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ഫ്ലവർ ചെയ്യുമ്പോൾ ടാഗ് കിട്ടും ബന്ധു കാരണം ഇത് ടാഗ് കിട്ടുന്നതും അവിടെ നിന്ന് അഴക്കുന്നതും കിട്ടുന്നതൊക്കെ പല പല ആൾക്കാരാണ് ഒരു ബെഞ്ച് മാറിപ്പോയാ അതിൽ കിട്ടുന്ന ടാഗ് ഒക്കെ ഒരു അപ്പൊ ഇതൊക്കെ എന്റെ അനുഭവങ്ങളുണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുന്നതല്ല അത് സാഹചര്യം ആയി പോകുന്നതാണ് ആരെയും കുറ്റങ്ങളല്ല കാരണം ഇതൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ തന്നെ ചെയ്യുന്നതല്ല അതുകൊണ്ട് പറ്റിയതാണ് അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കേണ്ടത് ഫ്ലവർ ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ അപ്പം എനിക്കറിയാം ഇന്ന പ്ലാന്റ് ചെയ്ത് ഇന്ന ഫ്ലവർ കൊണ്ടുപോയി കുഴപ്പമില്ല നമ്മൾ ഇവിടെ എല്ലാം ആദ്യമൊക്കെ മുഴുവൻ ചെയ്താണ് പിന്നെ കോവിഡ് കോവിഡ് വന്നപ്പോഴാണ് ഞാൻ റീപ്ലാന്റ് ചെയ്തത് റീപ്ലാന്റ് ചെയ്തപ്പോൾ ഇപ്പൊ രണ്ടാമത് അപ്പോഴാണ്ട് ഡിസീസും വന്നു ഇപ്പം ഇപ്പം ഡിസീസൊക്കെ മാറി അപ്പം അങ്ങനെ നോക്കും ഇനിയിപ്പോൾ കൊടുക്കുന്നവർക്ക് നമുക്ക് നെച്ച് കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് കൊണ്ടേ സാധനം അത് ഓക്കെ ആയിരിക്കും അല്ലെങ്കിൽ ഈ ഒരു രോഗം അവരുടെ വീട്ടിലാകും ക്വാളിറ്റി ഞാൻ നോക്കുന്നത് ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി ആണ് കാരണം എന്റെ ഫാദർ എന്നെ ചെറുപ്പം മുതലേ പഠിപ്പിച്ചത് ക്വാളിറ്റിയാണ് ആ ഒരിക്കലും ക്വാണ്ടിറ്റി നോക്കരുത് അപ്പം അതിന്നും ഞാനത് നൂറ് ശതമാനം അത് മുമ്പോട്ട് പോയി ഇവിടെ എൻ്റെ ഒരു പേഴ്സണൽ ഒരു സംശയമാണ് കാരണം നമ്മളിങ്ങനെ ഇതിൽ ഫുള്ള് വെള്ളം ഭംഗി വെക്കുകയാണല്ലോ അപ്പം ഈ പറഞ്ഞ കൊതുകിൻ്റെ ഉപദ്രവം ഉണ്ടാവുള്ള സാധ്യത കൂടുതലല്ലേ അത് എല്ലാവരും ഇപ്പം എല്ലാവർക്കും സംശയങ്ങളാണ് കൊതുക് വെള്ളത്തിൽ കൊതുക് പോലും വിട്ടിടുന്ന ഇപ്പോഴത്തെ തന്നെ ഇതിന് ഫിഷ് ഉണ്ട് ചക്കീസൊക്കെയാണ് കൊതുക് പക്ഷെ ഇവിടെ ഇപ്പൊ ഇപ്പം നോക്കിയത് കാണാൻ പറ്റും ഈ വെള്ളത്തിൽ അങ്ങനെ പൂത്താടി കാണും നോക്കി കാണാൻ പറ്റും പൂത്താടി കാണും ഒരു അടിപൊല കാണാൻ പറ്റത്തില്ല ക്ലീൻ വാട്ടർ ആണ് കാരണം അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് നമ്മൾ ഇതിനായിട്ട് ഫർട്ടിലൈസറും പെസ്റ്റിസൈഡും തളിക്കുന്നത് അസ്കൂർത്തി തളിക്കുന്നത് അതുകൊണ്ടായിരിക്കും ഇവിടെ കൊതുക് വേണം പിന്നെ കൊതുകാൻ ഇപ്പം തന്നെ ഇവിടെ പെൺസിലോട്ട് കൊതുക് കിട്ടില്ല അല്ല എനിക്ക് തോന്നി ഞാൻ അതുകൊണ്ടാണ് എടുത്ത് ചോദിച്ചത് കാരണം ഞാൻ ഇത്ര നേരം നോട്ട് ഒറ്റ കൊതുകിനെ പോലെ കാരണം ടൈം അതും കൂടിയാണ് ഈ സമയത്ത് കൊതുകിൻ്റെ എല്ലാ വീട്ടിൽ പോലും കൊതിൻ്റെ വേളം കൊതുകിനാണ് ഇവിടെ അതിപ്പം പറയുന്ന പോലെ ഇത്രയും വെള്ളം കെട്ടി കിട്ടിയും കൊതുകിന്റെ ഒരു നമുക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇത് അല്ല എനിക്ക് പല ആളിനും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് കൊതുക് വരുവോ കൊച്ചു വരുവോ പിന്നെ വെള്ളം വളർത്തിയിടുവോ ഇതൊക്കെ നമ്മൾ തന്നെ ഫിഫ്റ്റി പെർസെൻ്റ് എൻ്റെ ഇത് കണ്ടിട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് നിങ്ങൾ നിങ്ങളുടെ ഐഡിയ തന്നെ ഇപ്പോൾ ഈ ഐഡിയ തന്നെ കോപ്പി ഇടിക്കരുത് ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റ് സ്വയം എഫക്റ്റാണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടെക്നോളജി ട്വൻറ്റി ഫൈവ് പെർസെൻ്റ് ആണ് കോൺടാക്ട്സ് കണ്ടിട്ടുള്ള കോൺടാക്ട്സ് ഫിഫ്റ്റി പെർസെൻറ്റ് സ്വന്തം അനുഭവം ഇല്ലെങ്കിൽ ഒരു അഗ്രികൾച്ചറും വിജയിക്കില്ല പക്ഷെ എല്ലാവരും കോപ്പി അടിച്ച് അവിടുത്തെപ്പോൾ ഇവിടെ ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും എന്നോട് ഒരാൾ പണ്ടൊരു ചോദ്യം കാര്യമാണ് അയാൾ തലേൻ്റിൽ പോയിട്ട് കുറേ മാവ് വാങ്ങിച്ചു കുറെ ചട്ടി കൊണ്ടുവന്ന് വളം വാങ്ങിച്ചു കുറേ സാധനം കൊണ്ടുവന്ന് പെസ്റ്റൈഡുകൾ കൊണ്ട് പക്ഷെ അന്നിട്ട് വളരില്ല ഞാനോട് ചോദിച്ച ചോദ്യം എല്ലാം കൊണ്ടുവന്ന് അവിടുത്തെ ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ ആള് പറഞ്ഞ് അപ്പോഴാണ് ആക്രീൻ തിരിച്ചടി അതാണ് നമുക്ക് ആവശ്യം ക്ലൈ നമുക്ക് വേണ്ടത് നമ്മളുടെ അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റിൽ വെച്ച് നമ്മൾ ജീവിച്ചെടുക്കുക അതാണ് ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ വളർത്തിയെടുക്കണം രണ്ടിപ്പോൾ കുറച്ച് ചെടി വാങ്ങിക്കുന്ന കൊടുത്തു ഉണങ്ങിപ്പോകും അതല്ല ചെറുപ്പം പോലെ നമ്മൾ കുട്ടി വളർത്തി വലുതാക്കിയെടുത്താൽ നമ്മളെ അറ്റ്മോസ്ഫിയറിൽ അത് വളർന്നു വരും നമ്മൾ ഇത് വേണ്ട നമ്മൾ നായക്കുട്ടിയെ വാങ്ങിച്ച് വലുതെ വാങ്ങിക്കുന്ന വ്യത്യാസം ചെറുതിരെ കൊണ്ടുവന്നാൽ നമ്മളെ അനുസരിച്ച് വലുതായി വരും അപ്പം അതിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമ്മൾ തിരിച്ചു എനിക്ക് കിട്ടിയിട്ടുണ്ട് ഫെർട്ടിലൈസർ വളരാൻ വേണ്ടി നമുക്ക് നൈട്രജനും ഫോസ്ഫറസും ആണ് ഉപയോഗിക്കുന്നത് പ്ലസ് മൈക്രോ മൈക്രോ മൈക്രോനോട്ടി എന്ന് പറഞ്ഞാൽ എല്ലാ മെറ്റൽസിന്റെ ഓക്സൈഡ്സ് പൂക്കാൻ വേണ്ടിയിട്ടാണ് ഫോസ്ഫറസും മൈക്രോ മൈക്രോമൊനോട്ടിസ് ഒന്നും ചെയ്യ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കാരണം ഈ ഇത് ഇത് മതിരുന്നില്ല എല്ലാത്തിനും അത് നിങ്ങൾക്ക് ഓർഗാനിക് ഉപയോഗിക്കാം കെമിക്കൽ ഉപയോഗിക്കാം പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഓർഗാനിക്ക് ഉപയോഗിച്ചാൽ കെമിക്കൽ ഉപയോഗിക്കാൻ നൈട്രജൻ എന്ന് പറയുന്ന സാധനം നൈട്രജനാണ് അവിടെ ഓർഗാനിക് നൈട്രജൻ മറ്റേ കെമിക്കൽ നൈട്രജൻ ഇല്ല അപ്പം നമ്മൾ ചില ആളുകളും ചോദിക്കാറുണ്ട് ഓർഗാനിക് നൈട്രജൻ എനിക്കറിയാൻ പറ്റുമോ ഓക്സിജൻ തോന്നാ നോക്കിയോ ഓക്സിജൻ ഓർഗാനിക്കില്ല നൈട്ര മറ്റേ കെമിക്കലില്ല നമ്മൾ പ്രീതി ഇപ്പോൾ തന്നെ ഈ മാവിൻ്റെ അടിയിൽ നിന്ന് ഞാൻ വിചാരിക്കാൻ ഈ മാവിൻ്റെ ഓക്സിജൻ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടില്ല അത് ആത്മഹത്സവലും സ്പ്രെഡ് ചെയ്യും അപ്പോൾ നമുക്ക് കിട്ടുന്നത് അത് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് അതല്ലാണ്ട് നമ്മൾ മറ്റത് കിട്ടി അത് വേണം എനിക്കത് പിടി ഒരു പിടിവാശി പിടിച്ചിട്ട് കാര്യമില്ല ചേട്ടാ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് നമുക്ക് ചുരുക്കി പറയാം അതേപോലെ തന്നെ ഇത് നമുക്കൊരു സാധനം നിർമ്മിക്കുമ്പോൾ നമുക്കറിയാം അറിയാമല്ലോ എത്രമാർ ലാസ്റ്റിങ് ഉണ്ടാവും അത് നമ്മൾ നിശ്ചയിച്ചു നമ്മുടെ വീട്ടിൽ ട്രെയിൻ പൈപ്പ് വീട് വെക്കുമ്പോൾ ട്രെയിൻ പൈപ്പ് ഒക്കെ കൊല്ലം പോലും നമ്മൾ ട്രെയിൻ പൈപ്പ് പറ്റും നമ്മൾ വീട്ടിൽ മാറ്റാറില്ല ആ ട്രെയിൻ പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റിയുള്ള പൈപ്പാണെങ്കിൽ നമ്മൾ ലാസ്റ്റിങ് അത് മാത്രമല്ല പിന്നെ ഇതെല്ലാം ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ ഞങ്ങൾക്ക് പണിയൊക്കെ കുറയുന്ന സമയത്ത് ഞങ്ങളുടെ ജോലിക്കാരെ കൊണ്ട് തന്നെ എടുത്തേഞ്ച് ചെയ്ത് ഇതൊക്കെ ഹോളി ചെയ്തിട്ടുണ്ട് കാണി അങ്ങനത്തെ ഇത് ഹോളിയിലെ കാണാം അപ്പുറത്തുണ്ടായതാണ് അയച്ചു അയച്ച് മാറ്റിയതാണ് അല്ല ഞങ്ങൾ എന്നെ ഇവിടെ നമ്മുടെ ജോലിക്കാരുണ്ട് പുള്ളിയതൊക്കെ സാധാരണക്കാരും ചെയ്യാൻ പറ്റത്തില്ല സാധാരണ ഒരാൾക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല ഇതൊക്കെ ഞങ്ങൾ അത്ര പ്രസക്സും വർക്കായിട്ട് ഞങ്ങൾ ചെയ്തെടുക്കുന്നത് സാധാരണ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ചെയ്യാൻ പറ്റില്ല കാരണം പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് അറിയാം പക്ഷെ ചെയ്യുന്ന ആൾക്ക് അറിയാൻ പറ്റില്ല രണ്ടുപേർക്കൊരു ഐഡിയ മസ്റ്റാണ് ആ അത് ഇത് മാത്രല്ല ഇതിന്റെ ജോലി ക്യാമറ എടുക്കേണ്ടത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കുന്നത് നിങ്ങൾ വേറെ മോളിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവറിങ് ആയി യി വരണു ഇപ്പൊ കുറച്ച് കഴിഞ്ഞു രണ്ടാമത് ഫ്ലവറുകളും ഇതൊക്കെ എത്ര ചേട്ടാ ഒരു രണ്ടു വർഷമൊക്കെ ഞാൻ ഇവിടെ സീഡ്ണ്ടാക്കിട്ട് ഞാൻ കൊടുത്തിട്ടിരിക്കാൻ പ്ലാന്റ് തന്നില്ല അവര് അപ്പോഴൊക്കെ അവര് നമ്മുടെ അഗ്രികൾച്ചറുകാര് ആ പ്ലാന്റ് കംപ്ലീറ്റ് മറ്റേ നമ്മളുടെ കൊണ്ടുപോയി ഞാനൊരു പ്ലാന്റ് എനിക്ക് അവർ കൊണ്ടുപോയത് പക്ഷെ അപ്പോഴേക്കും സർക്കാരിന്റെ ഒരു നിയമം വന്നപ്പോൾ കൊടുക്കാൻ ഞാൻ സീഡ് നല്ല പ്ലാന്റ് കിട്ടിയാണ് പക്ഷേ എനിക്ക് എന്റെ തൈ കിട്ടില്ല ആ കിട്ടിക്കാൻ പോകുന്നത് പക്ഷെ ഗവൺമെന്റ് റൂളിനനുസരിച്ച് കൊണ്ടുപോകാൻ എനിക്കൊരു കുഴപ്പമൊന്നും കിട്ടില്ല എനിക്കിണ്ടാക്കിയെടുത്തല്ല ഞാൻ ഫോണിലിറ്റി നല്ല സീഡായിരുന്നു സൈഡിലും നല്ല കളക്ഷൻസ് ഉണ്ട് പൊതുവെ ആളുകൾ പറയുന്നതാണ് വെള്ളത്തിൽ വെച്ച് വലിപ്പം കുറയുക വെറൈറ്റി അനുസരിച്ചാണ് വലിപ്പം രണ്ട് വെറൈറ്റി ആണ് ഇല്ല രണ്ട് വെറൈറ്റി ആണ് രണ്ട് വെറൈറ്റി ആണ് അപ്പൊ പക്ഷെ ഇതിലും ഇത് ഇതും വെള്ളത്തിൽ ഇതും വെള്ളത്തിലാണ് പിന്നെ ഇത് ഇത് വെറൈറ്റി ആണ് ഇത് ഇതിന്റെ ഇത്രയും വലിപ്പം ഉണ്ടാവും ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ വലിയ ഫ്ലവർ ഇത് ഇത് തന്നെ ഇത് ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ ഇത് ഗ്രീനാണത് ഇത് ഇത് തന്നെ പുതിയ ഫ്രൂട്ട്സ് വരുവാണ് നമുക്ക് തേനീച്ച കൂടി പോളിനേഷൻ ായിരിക്കും പക്ഷെ ഞാൻ എനിക്ക് കൂടുതലും മാങ്ങ കൂടുതൽ ഇവിടെ ഒരു അമ്പതോളം വെറൈറ്റി മാവുകളുണ്ടാകും കുഞ്ഞിന് തുടങ്ങിയാണ് ഇപ്പത് അമ്പോളം ഒരു പത്ത് വർഷം ഇപ്പൊ അമ്പതോളം വെറൈറ്റി ഉണ്ട് അതിൽ ഒരു നൂറ്റമ്പതോളം പ്ലാന്റ്സും ഉണ്ട് അത് ഞാൻ ഹൈഡെൻസിറ്റി ആയിട്ടും ചെയ്തിട്ടുണ്ട് നാലു കൊല്ലം ചെയ്താണ് ഇപ്പൊ അതൊക്കെ ഫ്ലവർ ചെയ്യാൻ തുടങ്ങി ഇപ്പൊ മാങ്ങയുണ്ട് ഐഡൻസെറ്റി ഉദ്ദേശിക്കുന്നത് ചെറിയ ചെറിയ കണ്ടെയ്നറിൽ ഒരു മാവ് അപ്പൊ എന്റെ ഉദ്ദേശം നാല് മാങ്ങ അഞ്ച് മാങ്ങ കിട്ടിയാൽ മതി പക്ഷേ അതിനേക്കാളും കൂടുതൽ ഇപ്പം കിട്ടുന്നുണ്ട് ഇപ്പൊ നാല് വർഷം മുമ്പ് കോവിഡിനു മുമ്പ് ഒരു കൊല്ലം മുമ്പാണ് ചെയ്തത് അതൊക്കെ ഇപ്പം നമുക്ക് സ്ഥലപരിമിതി കൂടുതൽ നമ്മളുടെ മനസ്സാണ് ഇത് കിട്ടുന്നത് കാരണം സ്ഥലമുണ്ടായിട്ടും ഇപ്പൊ എല്ലാരും കൃഷിക്കാരാണ് ആളെ കൊണ്ട് ചെയ്യിക്കണത് ഇത് മുഴുവൻ ചെയ്യണം ഞാൻ ഒറ്റക്കാണ് അപ്പം ഇതിന്റെ അഡ്വാൻറ്റേജ് ഇതിന്റെ ഗുണവും ദോഷവും നമുക്കറിയാം ഉദാഹരണം നോക്കി മതി നമ്മുടെ വീട്ടിൽ കുട്ടിനെ ഒരു ആയേൻ്റെ അടുത്ത് വളർത്തണ പോയിരിക്കും ആയ വളർത്തുമ്പോൾ നമ്മൾ അതിന് ഫുഡൊക്കെ കൊടുത്ത് പോകും വൈകുന്നേരം വരുമ്പോൾ ആയ കുട്ടിയുടെ റോട്ടിൽ പോകും പക്ഷേ ഈ സമയത്ത് കുട്ടി എങ്ങനെ വളർത്തിയത് നമ്മൾക്കറിയില്ല അത് അത് എൻ്റെ കാര്യം ഇത് ഇതിന്റെ ഓരോ ഇല കൊഴിയുമ്പോഴും ഓരോ വളർച്ച എനിക്കറിയാം പക്ഷെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് പറ്റിയത് ജോലി സംബന്ധമായ ചിലക്കൊക്കെ വന്നപ്പോൾ കുറച്ച് നോട്ടെ കുറേറുണ്ട് അതുകൊണ്ടാണ് ഇത്ര ഡിസീസൊക്കെ ഇത്രയധികം അത് കൂടാതെ കോവിഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞവണ്ണം കിട്ടിയപ്പോൾ അതിൻ്റെ ഓർഗാനിക് പെസ്റ്റിസൈഡ് ഒക്കെ ആയിരുന്നു പക്ഷെ അതിൻ്റെ അടിച്ച പോവുമായിരുന്നു പക്ഷേ ഈത്തവണത് കിട്ടിയില്ല പക്ഷേ ഈത്തവണ എനിക്ക് കിട്ടിയ പെസ്റ്റിസൈഡ് അടിച്ചിട്ട് ഇതൊക്കെ ചത്തു പോകുന്നുണ്ട് ശരിക്കും ഇത് മണ്ടരിയാണ് ഇതൊക്കെ ഇതിപ്പോൾ ഞാൻ തന്നെ ബഡ്ഡിതാണ് ഇപ്പോൾ ഒരു പ്ലാന്റ് ആണിത് ബഡ്ഡിദാണിത് ഇതാണ് ഇവിടുന്ന് ബഡ്ജറ്റ് ഇപ്പോഴൊന്നും അറിയില്ല ഇതിപ്പോ മിക്കവാറൊരു അഞ്ചാറ് മാസമായി ബഡ്ജറ്റ് ഇത് തന്നെ ഞാൻ ക്രാഫ്റ്റ് ചെയ്താണ് രണ്ട് ഇപ്പൊ ഇതൊരു മാർക്കറ്റിൽ വാങ്ങിക്കുന്ന ഒരു വെറൈറ്റി ആണ് ഇത് ഇവിടുന്ന് വെറൈറ്റി ആണ് ഇത് മല്ലികയാണ് ഇത് ഞാൻ പെട്ടിഷ ഡ്രാഫ്റ്റ് ചെയ്തേക്കാണ് ഇപ്പൊ കസ്റ്റമർ വാങ്ങിക്കണെങ്കിൽ ഒരു മല്ലികം കിട്ടും ഒരു പെട്ടീഷയും കിട്ടും ഒരു മാവിൽ തന്നെ മാവേണ്ട വെറൈറ്റി കിട്ടും ഇപ്പം എല്ലാവർക്കും അങ്ങനെയാണല്ലോ വേണ്ടത് എല്ലാവർക്കും വേണ്ടത് രണ്ട് വെറൈറ്റി വേണം പിന്നെ പത്ത് വെറൈറ്റി ഉള്ള മാവുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് രാവണ മാവെന്നൊക്കെ പേരുണ്ട് പക്ഷെ അതൊന്നും നടക്കാത്ത കാര്യം കാരണം നമുക്ക് വേണ്ടത് പോലെ നമുക്ക് വീട്ടിൽ പത്ത് മക്കളുണ്ട് പത്ത് പേര് എൻ ജി പേർ ഡോക്ടർ ആവില്ല പക്ഷേ രണ്ട് പേരുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് രണ്ട് മക്കളേ ഉള്ളു രണ്ട് പേരുണ്ട് എൻ അത് കഴിവുള്ളവരേ ആവുകയുള്ളൂ അതേപോലെ പത്ത് വെറൈറ്റി ഉണ്ടാവും അതിൽ ആരും ലക്ഷം അന്ന് പറഞ്ഞ പോലെയാണ് മാവിൻ്റെ കാര്യം ഇതും ജീവനുള്ള ഒരു സാധനം തന്നെയാണ് പക്ഷെ നമ്മളത് അംഗീകരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ അതുപോലെ ഡിസീസ് എല്ലാത്തിനും ഒരുമിച്ച് ഡിസീസ് ഇപ്പം ഡിസീസ് ഇല്ലാത്ത മനുഷ്യരുണ്ട് അത് പറഞ്ഞ പോലെ ഡിസീസ് വരും പിന്നെ ഈ ഡിസീസ് ഇപ്പം പുതിയ ട്രെൻഡാണ് ഓർഗാനിക് ഓർഗാനിക് ഉണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു ഡിസീസ് പറഞ്ഞാൽ മരുന്ന് അടിച്ചു കൊടുത്തു പറഞ്ഞാൽ ആൾ പറഞ്ഞൊരു ഒരു ഓർഗാനിക് പെസീസ് ഒരു മരുന്ന് തന്നു ഞാൻ ആൾ ചോദിച്ചു ഇത് എന്തിനുവേണ്ടി ഉപയോഗിക്കുന്നത് അയാൾ പറഞ്ഞ് ശരിക്കും അയാളുടെ ഡിസീസ് പെസ്റ്റാണ് ആൾ പറഞ്ഞത് ഫംഗീസരാണ് പെസ്റ്റിന് ഫംഗീസർ അടിച്ചിട്ടൊരു കാര്യമില്ല അപ്പോൾ ആൾ എന്ത് ചെയ്യും ഞാൻ പറഞ്ഞു ഇതിനുള്ള ഉണ്ട് എക്സ്പെർട്ടിനെ ചോദിക്കാറുണ്ട് ഞാൻ എക്സ്പേർട്ടല്ല ഞാനൊരു കൃഷിക്കാരനും അല്ല എക്സ്പേർട്ടുമല്ല കാരണം എനിക്ക് പരിധിയുണ്ട് പറഞ്ഞു കൊടുക്കണേൽ എന്നാൽ എൻ്റെ അനുഭവങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും അല്ലാണ്ട് ആവശ്യമാ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ പഠിച്ചാളല്ല അതുമാത്രമേ ഉള്ളൂ പിന്നെ എല്ലാവരോടും ഞാൻ നല്ല രീതിയിൽ വിളിച്ച് പറഞ്ഞാൽ നല്ല കിട്ടും വിളിച്ച് പറയാത്ത മെസ്സേജ് അയച്ചാൽ ഞാൻ മെസ്സേജ് അയയ്ക്കും പക്ഷേ മെസ്സേജ് അയച്ചുകൊണ്ട് ഒരിക്കലും ഒരു നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് ഫോൺ ചെയ്ത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വിളിക്കും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ നമ്മളെ പഠിച്ചതായിരിക്കും മരുന്ന് തന്നെ അത് മറ്റത് ഡോക്ടർ വിളിച്ച് പറഞ്ഞ് മരുന്ന് തന്നും നമ്മൾ കഴിച്ച് അസുഖം അറിയാൻ മാറിയില്ലെങ്കിൽ ഇല്ല

നമ്മൾക്ക് ഇവിടെ ഒരു അമ്പവെള്ളം പറ്റിയില്ല അതിൻ്റെ പേരേനറിയില്ല പിന്നെ ആദ്യമൊക്കെ വാങ്ങിച്ചൊക്കെ പേര് നോക്കാണ്ടൊക്കെ വാങ്ങിച്ചാണ് കാരണം അന്ന് എക്സ്പെർട്ട് അല്ല എക്സ്പേർട്ട് അല്ലെന്നല്ല നമുക്കറിയില്ല അപ്പോൾ നഴ്സറി പോകും കാണും വാങ്ങിച്ചുകൊണ്ടിരും ഇന്നിപ്പോൾ സെലക്റ്റീവായി ഇപ്പം എന്നാലും എനിക്കിപ്പോൾ അൽഫോൺസോ ഉണ്ട് അൽഫോൺസോ കൊളമ്പ് കല്ലുകട്ടി മല്ലിക പിന്നെ ഇത് കുളമ്പ് മാവാണ് കുളമ്പ് മാവാണ് ബഞ്ചായിട്ട് ഉണ്ടാവും ഇത് തൃശൂർ ബേസിക അവിടുത്തെ ഏറ്റവും മറ്റേ ഉള്ള മാവാണ് കുളമ്പ് ഇതെല്ലാം അങ്ങ് ഇത് കല്ലുകെട്ടിയാണ് കൊച്ചി സറൗണ്ടിങ് ഏറ്റവും കൂടുതലുള്ള മാവാണ് കല്ലുകെട്ടി ഇതിന്റെ മകളാണ് പെട്ടീഷ്യ പെട്ടീഷ്യ ഇതൊരു ഇമ്പോർട്ടന്റ് മാവാണ് ഇത് ഇമ്പോർട്ടന്റ് മാവാണ് ഒമ്പത് കൊല്ലം ഇതുവരും വായിച്ചില്ല ഒരു മാസായിട്ടതേണ്ടല്ലേ ഒരു മാസം ഇത് ഇത് സിന്ദൂരത് സിന്ദൂരം സിന്ധൂരം പറഞ്ഞാൽ തമിഴ്നാട് ബേസ് ഭാവമാണ് ധാരാളം ഇത് ബഞ്ചായിട്ട് ഉണ്ടാവും കൊണ്ടാകാൻ തുടങ്ങിയിട്ടേ ഉള്ളു അത് ഗ്രാഫ് ചെയ്തിട്ടുണ്ട് ഇതിപ്പോ കാലാപ്പാടിയാണ് ഇത് ഗ്രാഫ്റ്റ് എടുക്കാറായിട്ടുണ്ട് പിന്നെ അൽഫോൺസാണ് ഈ മാബു ഇത് അൽഫോൺസോ അത് കായ്ച്ചിട്ട് കായ് വരുന്ന മല്ലിക മല്ലികളുണ്ട് കൊടുത്തിട്ടേ ഉള്ളു കാരണം ഒരു മാസം ഒരു ഞാനിത് കൊടുത്തപ്പോ കഴിച്ചു പിന്നെ പ്രത്യേകത മുകളിലൊക്കെ ഉള്ള വളർച്ച ഏകീകരിക്കാന്നുള്ളത് അല്ലെങ്കിൽ അപ്പൊ നമ്മള് കൊടുത്ത ഫുഡൊക്കെ എന്റെ മുകളിൽ ഇപ്പുണ്ട് അപ്പൊ ഫുഡ് അത് പുറത്തേക്കാൾ വേണം അപ്പൊ ആയിട്ട് വരും അത്ര സിമ്പിൾ ആണത് അല്ലാണ്ട് അന്ധവിശ്വാസം നമ്മളെ അന്ധവിശ്വാസമാണ് നമ്മള് എന്തൊക്കെ വിശ്വാസം എല്ലാവർക്കും ഉണ്ട് നമ്മൾ നമ്മൾ വിശ്വാസം നമ്മുടെ ജോസഫേട്ടൻ എങ്ങനെയാണ് ഓർക്കിഡ് ചെടികളെ മുഴുവനായിട്ട് വെള്ളത്തിൽ വളർത്തുന്ന കാഴ്ചയ്ക്ക് പുറമേ ആയിട്ട് അഞ്ച് സെന്റ് ഭൂമിയിൽ നമുക്ക് പല രീതിയിലുള്ള അതായത് അമ്പത് വെറൈറ്റി വരുന്ന മാവുകളും അദ്ദേഹം ചെയ്യുന്നുണ്ട് ആ പ്ലാന്റ് ആ മാുകളെ എങ്ങനെ വർത്തിയെടുക്കുക എന്നുള്ള കാര്യങ്ങളും വരാവുന്ന അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് പറയുന്നുണ്ട് അപ്പോൾ ഇന്ന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെടാത്ത ഒരു ഡിസ്ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോ എടുത്താഴ് ക കൻറ്റ് ചെയ്യുക ഇതിലും നല്ല മറ്റൊരു വീഡിയോയും നമ്മൾ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കും താങ്ക്സ് ഫോർ വാച്ചിംഗ് തേക്ക് കെയർ ബൈ ബൈ